ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മരിയൻ ധ്യാനം മുപ്പത്തിയൊന്നാം എപ്പിസോഡ്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വർഷത്തേക്ക് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന മഹാജൂബിലി വർഷത്തേക്കുള്ള ഒരുക്കമായിട്ടുള്ള പല ധ്യാനങ്ങളാണ് നമ്മൾ നടത്തുന്നത്. തിരുവചന ധ്യാനം, പിന്നെ മരിയൻ ധ്യാനം, വിശുദ്ധരോടൊപ്പമുള്ള വിചിന്തനം, അങ്ങനെ പല തരത്തിൽ ലിറ്റർജിയോട് ചേർന്നുള്ള ലിറ്റർജി എന്താണെന്നുള്ള വിചിന്തനം, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഈ ധ്യാനിക്കുന്നത്, ഈ ഒരുക്കം. അപ്പോൾ ഈ ആധ്യാത്മ ഒരുക്കമാണ് മറിയത്തോട് ചേർന്നുള്ള ആധ്യാത്മ ഒരുക്കത്തിൻ്റെ മുപ്പത്തിയൊന്നാം എപ്പിസോഡ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ജപമാലയുടെ പൊരുള്. പല തിരുവചനങ്ങൾ മാല കോർക്കുന്ന പോലെ മാല കോർക്കുന്ന പോലെ ഒരൊറ്റ ശൃംഖലയിൽ യോ സംയോജിപ്പിച്ചിരിക്കുന്ന പ്രാർത്ഥനയാണല്ലോ ജപമാല. ജപങ്ങളുടെ മാല, ജപമാല. പ്രാർത്ഥനാ പാശം, പ്രയർ ലേസ്, പ്രാർത്ഥനാ കയറ്, പ്രയർ റോപ്പ്, പ്രാർത്ഥനാ വള്ളി, പ്രയർ കോർഡ്, പ്രാർത്ഥനാ ചരട്, പ്രയർ ത്രെഡ്, പ്രാർത്ഥനാ തന്ത്രി, പ്രയർ സ്ട്രിങ് എന്നെല്ലാം വിശേഷിപ്പിക്കുന്ന തിരുവചന ചങ്ങലയാണിത്. വചനത്തിൽ അടിസ്ഥാനമിട്ട ജപങ്ങളുടെ മാലയാണ് കൊന്ത നമസ്കാരം. തിരുവചനത്തിൽ അടിസ്ഥാനമിട്ട ജപങ്ങളുടെ മാല. യേശുക്രിസ്തു പഠിപ്പിച്ച കർത്തൃപ്രാർത്ഥന, ഗബ്രിയേൽ മാലാഖയുടെ വചനങ്ങളും എലിസബത്തിന്റെ വാഴ്ത്തുമൊഴികളും ചേർത്ത് നെയ്തെടുത്ത നന്മ നിറഞ്ഞ മറിയമേ എന്ന മരിയസ്തുതി, ഏകസത്യദൈവമായ പരിശുദ്ധ തൃത്വത്തിന് പരമാരാധന അർപ്പിക്കുന്ന തൃത്വസ്തുതി എന്നിവയെല്ലാം ചേർന്ന് പ്രാർത്ഥനകളുടെ ശൃംഖല, ഒരു പ്രയർ ചെയിൻ തീർക്കുകയാണ്. അപ്പൊ എല്ലാം തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടതാണ്. കൊന്ത നമസ്കാരം ചൊല്ലാൻ ബൈബിളിൽ എവിടെയാ പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചാൽ കൊന്തെന്നുള്ള വാക്ക് അവിടെ ഉണ്ടോ എന്നുള്ളതാണോ ചോദ്യം? പരിശുദ്ധാത്മാവ് നിങ്ങളെ സകല സത്യത്തിലേക്ക് നയിക്കുമെന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. പരിശുദ്ധാത്മാവ് അവൻ ജീവിക്കുന്ന ആത്മാവാണ്, സഭയിലുള്ള ആത്മാവാണ്. അപ്പൊ തിരുവചനത്തിലുള്ളത് മാത്രമല്ല, തിരുവചനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നതാണ് പരിശുദ്ധാത്മാവ് നിങ്ങളെ സകല സത്യത്തിലേക്കും നയിക്കും. ആ പരിശുദ്ധാത്മാവ് സത്യത്തിലേക്ക് നയിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. തിരുവചനങ്ങൾ അടിസ്ഥാനമിട്ടുകൊണ്ട് പുതിയ പുതിയ ആധ്യാത്മിക വസന്തങ്ങൾ സഭയിൽ ഉണ്ടാക്കുകയാണ്. അത് പരിശുദ്ധാത്മാവ് ജീവിക്കുന്നത് കൊണ്ടാണ്. ജീവനുള്ള ആത്മാവിൽ വിശ്വസിക്കുന്നവർക്ക് ഇത് സ്വീകാര്യമാണ്. മാത്രമല്ല, എല്ലാ പ്രാർത്ഥനകളും തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടതാണ്, എല്ലാ പ്രാർത്ഥനകളും. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ സഭയിൽ രൂപപ്പെട്ടു വന്നതാണ് ജപമാല പ്രാർത്ഥന. ഓരോ രഹസ്യത്തിലും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന കർത്തൃപ്രാർത്ഥന ഒന്ന്, മരിയസ്തുതി പത്ത്, തൃത്വസ്തുതി ഒന്ന് എന്നിവ ഉൾക്കുന്ന ആവൃത്തിയാണ് ദശകം അല്ലെങ്കിൽ പത്ത് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ബൈബിളിൽ ആവിഷ്കൃതമായിരിക്കുന്ന ഇരുപത് രഹസ്യങ്ങൾ, മംഗളവാർത്ത മുതൽ മറിയത്തിന്റെ കിരീടധാരണം വരെയുള്ള ഇരുപത് രഹസ്യങ്ങൾ എല്ലാം ബൈബിളിലുള്ളതാ. ബൈബിളിലില്ലാത്ത ഒരു രഹസ്യവും കൊന്തയിലില്ല. അഞ്ച് വീതം നാല് ഘട്ടങ്ങളായി ധ്യാനിക്കുകയാണ് ഇരുപത് രഹസ്യങ്ങൾ. അഞ്ച് വീതം നാല് നാല് ഘട്ടങ്ങൾ.
ദൈവം വെളിപ്പെടുത്തിയ രക്ഷാസംഭവത്തെയാണ് ക്രിസ്ത്യാനികൾ ദിവ്യരഹസ്യം എന്ന് വിശേഷിപ്പിക്കുന്നത്. ദൈവം വെളിപ്പെടുത്തിയ രക്ഷാസംഭവം, അതിനെയാണ് രഹസ്യം എന്ന് പറയണേ. ദൈവം വെളിപ്പെടുത്തിയത് എത്രമാത്രമാണോ അത്രയേ നമുക്ക് മനസ്സിലാകൂ എന്നുള്ളത് കൊണ്ടാണ് അതിനെ രഹസ്യം എന്ന് വിളിക്കുന്നത്. ക്രിസ്തു സംഭവത്തിലെ ഒരു പെസഹ രഹസ്യം വായിക്കുകയോ ഹ്രസ്വമായി സൂചിപ്പിക്കുകയോ ചെയ്തിട്ട് ദശകങ്ങൾ ചൊല്ലി ആവർത്തിക്കുന്നു. അതൊരു മന്ത്രോച്ചാരണം പോലെയുള്ള ജപമാലയായി സ്വർഗത്തിലേക്ക് ഉയരുന്നു. ജപമാലയുടെ ഉത്ഭവം. യേശുവും ശിഷ്യന്മാരും സങ്കീർത്തനമാല ചൊല്ലിയിരുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറ് മുപ്പത്. പിന്നെ അവർ യേശുവും ശിഷ്യന്മാരും സ്തോത്രഗീതം ആലപിച്ച ശേഷം ഒലിവ് മലയിലേക്ക് പുറപ്പെട്ടു ചെന്നു. ഹല്ലിൽ ഹല്ലേൽ സങ്കീർത്തനങ്ങളുടെ രണ്ടാം ഗണത്തെയാണ് ഇവിടെ സ്തോത്രഗീതം എന്ന് വിശേഷിപ്പിക്കുന്നത്. ബൈബിളിലെ നൂറ്റി പതിമൂന്ന് മുതൽ നൂറ്റി പതിനെട്ട് വരെയുള്ള സങ്കീർത്തനങ്ങളാണ് ഹല്ലേൽ സങ്കീർത്തനങ്ങൾ. അവയെ രണ്ടായിട്ട് തിരിച്ചിരുന്നു. നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല്, നൂറ്റി പതിനഞ്ച് മൂന്നെണ്ണം. അതിനെ ആ മർമീസ് എന്ന് വിളിക്കുക. മൂന്ന് സങ്കീർത്തനങ്ങളുണ്ടെങ്കിൽ അതിന് മർമീസ് എന്നാണ് വിളിക്കുക. അത് ചെറിയ ഹല്ലേൽ എന്ന് പറഞ്ഞു. നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല്, നൂറ്റി പതിനഞ്ച്. നൂറ്റി പതിനാറ്, നൂറ്റി പതിനേഴ്, നൂറ്റി പതിനെട്ട് അതിനെ വലിയ ഹല്ലേൽ എന്ന് വിളിച്ചു. രണ്ടാമത്തെ മർമീസ, രണ്ടാമത്തെ ഗണം. മൂന്ന് സങ്കീർത്തനങ്ങളുടെ ഒരു ഗണത്തെയാണ് മർമീസ എന്ന് പറയണേ. അങ്ങനെ ചെറിയ ഹല്ലേലും വലിയ ഹല്ലേലും. ചെറിയ ഹല്ലേല് ചൊല്ലിക്കൊണ്ടാണ് ഈ പെസഹ അത്താഴം തുടങ്ങുന്നത്. അതിന് സമാപനത്തിൽ വലിയ ഹല്ലേൽ ആ സങ്കീർത്തനം ചൊല്ലിക്കൊണ്ടാണ് യേശുവും ശിഷ്യന്മാരും ഈ സെനക്കൾ എന്ന് പറയുന്ന സെഗീനോട്ടുചാലിൽ നിന്ന് ഒലിവുമലയിലേക്ക് പോകുന്നത്. ജെറൂസലേമിന്റെ കിഴക്ക് വശത്താണ് ഒലിവുമല. യേശുവും ശിഷ്യന്മാരും സങ്കീർത്തനങ്ങളും മറ്റ് യഹൂദ പ്രാർത്ഥനകളും ചൊല്ലിയിരുന്നു. ലൂക്കായുടെ സുവിശേഷം നാല് പതിനാറ് പതിനെട്ട്, രണ്ട് രണ്ടാമത്തെ അധ്യായം ലൂക്ക നാല് നാൽപ്പത്തൊന്ന് അമ്പത്തൊന്ന്, നടപടി മൂന്ന് ഒന്ന്. അപ്പൊ യേശുവും ശിഷ്യന്മാരൊക്കെ യഹൂദന്മാരുടെ പ്രാർത്ഥനകൾ, അവർ യഹൂദന്മാരായിരുന്നല്ലോ കർത്താവും സ്ലീഹന്മാരൊക്കെ. അപ്പൊ സങ്കീർത്തനങ്ങളും പിന്നെ ദേവാലയത്തിലെ പ്രാർത്ഥനകളും സിനഗോഗയിലെ പ്രാർത്ഥനകളും ഒക്കെ അവർ ചൊല്ലിയിരുന്നു. ഇങ്ങനെ ഈ സങ്കീർത്തനങ്ങൾ ചൊല്ലുക, കർത്താവ് കുരിശിൽ കിടക്കുമ്പോൾ കർത്താവ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ചൊല്ലുന്നു. അങ്ങനെ പലപ്പോഴും നൂറ്റിപ്പത്താം സങ്കീർത്തനം വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ദാവീദിന്റെ പുത്രൻ മാത്രമല്ല കർത്താവ് കൂടിയാണ് മിശിഹ എന്നൊക്കെ പറഞ്ഞ യേശു വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെ സങ്കീർത്തനങ്ങൾ മുഴുവൻ ചൊല്ലിയിരുന്നു കർത്താവ്. ഈ പതിവിനെ അനുകരിച്ച് ബൈബിളിലെ നൂറ്റമ്പത് സങ്കീർത്തനങ്ങൾ ആവർത്തിക്കുന്ന മണിക്കൂറുകളുടെ ദിവ്യ ശുശ്രൂഷ ആദിമസഭയിൽ ഉടലെടുത്തു. അതായത് നൂറ്റമ്പത് സങ്കീർത്തനങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുക, അങ്ങനെ മണിക്കൂറുകളുടെ ദിവ്യ ശുശ്രൂഷ, ലിറ്റർജി ഓഫ് അവേഴ്സ് എന്ന് പറയും. നമ്മളതിനെ ബ്രീവിയറി, യാമപ്രാർത്ഥന എന്നൊക്കെ പറയും. അത് തുടക്കത്തിൽ തന്നെ ഉടലെടുത്തു. അതായത് കുർബാന ഉടലെടുത്തത് ഉത്ഥാനത്തിന്റെ അന്നാണ്. പെസഹ വ്യാഴാഴ്ച കർത്താവ് സ്ഥാപിച്ചു. ഉത്ഥാനം ചെയ്ത അന്നാണ് കർത്താവ് എമ്മാവൂസിലേക്ക് പോകുന്നത്. അവിടെ വെച്ച് കർത്താവ് കുർബാന അർപ്പിച്ചു.
നമ്മുടെ കർത്താവ്. അപ്പൊ കുർബാന ആരംഭിക്കുന്നത് ഉത്ഥാനത്തിന്റെ അന്നാണ്. അപ്പൊ ആ തുടക്കം തൊട്ട്, അതായത് ക്രൈസ്തവ സഭയുടെ ആദ്യത്തെ ദിവസം തൊട്ട് കുർബാനയുണ്ട്. അതുപോലെ തന്നെ ഉണ്ടായിരുന്ന സംഗതിയാണ് ക്രിസ്തുവിന്റെ ജീവിതം തൊട്ടുള്ള സംഗതിയാണ് സങ്കീർത്തനങ്ങൾ മർമീസിയായിട്ട് ചൊല്ലുക. അപ്പോൾ നൂറ്റമ്പത് സങ്കീർത്തനങ്ങൾ ചെറിയ ഗണങ്ങളാക്കി തിരിച്ച് ചൊല്ലുന്ന രീതി ആദിമസഭയിൽ ഉടലെടുത്തു. മൂന്നും നാലും നൂറ്റാണ്ടുകളിൽ മരുഭൂമിയിൽ ആരംഭം കുറിച്ച ക്രൈസ്തവ സന്യാസ ആശ്രമങ്ങളിൽ ഈ മണിക്കൂറിലെ ദിവ്യ ശുശ്രൂഷ അങ്ങ് പ്രചരിക്കാൻ തുടങ്ങി. അവർ അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഈ ശുശ്രൂഷയാണ്. പൗരത്വ സഭകൾ ഇപ്പോഴും തുടരുന്നത് ഈ ആരാധനാക്രമ ആധ്യാത്മികതയാണ്. ഇന്ന് എനിക്കൊരാള്, ഒരു അൽമായ സുഹൃത്ത് ഫോൺ ചെയ്തിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ യാമപ്രാർത്ഥനകളെല്ലാം അവരുടെ വീട്ടിൽ ഇപ്പോഴും ചൊല്ലുന്നുണ്ട്. ഏതൊക്കെയെന്നറിയോ? ഏഴ് പ്രാർത്ഥനകൾ. ആരാധനാക്രമ ആധ്യാത്മികത എന്ന് പറയുന്ന പറയുന്നത് ഈ യാമപ്രാർത്ഥന അടിസ്ഥാനം വിട്ടതാ. ഏഴ്, ഒരു ദിവസം ഏഴ് പ്രാവശ്യം പ്രാർത്ഥിക്കുക. ഒന്ന്, വൈകിട്ട് ആറിനും ഒമ്പതിനും ഇടയിൽ റംശ അഥവാ സന്ധ്യാപ്രാർത്ഥന, ഒന്നാം യാമം. രണ്ട്, രാത്രി ഒമ്പതിനും മൂന്നിനും ഇടയിൽ ലലിയ അഥവാ രാത്രി പ്രാർത്ഥന, രണ്ട് മൂന്ന് യാമങ്ങൾ. മൂന്ന്, അതിരാവിലെ മൂന്നിനും ആറിനും ഇടയിൽ ഖാല ദ ഷഹറ, നാലാം യാമം. നാല്, വെളുപ്പിന് ആറിനും ഒമ്പതിനും ഇടയിൽ സപ്ര അഥവാ പ്രഭാത പ്രാർത്ഥന, ഒന്നാം മണിക്കൂർ. അഞ്ച്, രാവിലെ ഒമ്പതിനും പന്ത്രണ്ടിനും ഇടയിൽ കുഥാ, മൂന്നാം മണിക്കൂർ. ആറ്, ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും മൂന്നിനും ഇടയിൽ എന്താന, ആറാം മണിക്കൂർ. ഏഴ്, ഉച്ച തിരിഞ്ഞ് ദിബിസ്ഷ ഷായിൻ, ഒമ്പതാം മണിക്കൂർ. ഇങ്ങനെ ഏഴ് യാമങ്ങളിലുള്ള പ്രാർത്ഥനകൾ അത് ചൊല്ലുന്ന പതിവ് ഇപ്പോഴും പാലിക്കുന്ന കേരളത്തിലെ ക്രൈസ്തവ കുടുംബങ്ങളുണ്ട്, സുറിയാനി കത്തോലിക്കരുണ്ട്. ഇതായിരുന്നു പൗരസ്ത്യ സഭകളിലും അതുപോലെ തന്നെ പൗരസ്ത്യ സഭയുടെ ഭാഗമായ സീറോ മലബാർ സഭയിലൊക്കെ ഉണ്ടായിരുന്നത്. ലത്തീൻ സഭയിലും യാമപ്രാർത്ഥനകളുണ്ട്. മുഖ്യമായും മൂന്നെണ്ണമാണ് അവ: പ്രഭാത പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന, രാത്രി പ്രാർത്ഥന. ഞാൻ കണ്ടിരിക്കുന്നത് ലത്തീൻ ലത്തീൻ സഭയിലെ അച്ഛന്മാര് ഇതൊരിക്കലും മുടക്കില്ലെന്നാണ്. ഏത് യാത്രയ്ക്ക് പോയാലും എവിടെ പോയാലും. ഇപ്പോഴാണെങ്കിൽ ഇലക്ട്രോണിക് ഫോം ഉണ്ട്, മൊബൈൽ ഫോണിലൊക്കെ കിട്ടും. അതുകൊണ്ട് അവരൊരിക്കലും ബസ്സിലാണോ ട്രെയിനിലാണോ എവിടെയാണെങ്കിലും അവരാ പ്രാർത്ഥന ചൊല്ലും. ഈ സുറിയാനിയിലുള്ള പ്രാർത്ഥനകൾ അതിൻ്റെ മലയാളവും അതും നമുക്കറിയാം. നമുക്ക് ഇലക്ട്രോണിക് ഫോമുണ്ട്, മൊബൈൽ ഫോണിൽ കിട്ടും. നമുക്ക് എവിടെയിരുന്നും ചൊല്ലാം. സങ്കീർത്തനങ്ങൾ ചൊല്ലുകയാണ്. ഈ നൂറ്റമ്പത് സങ്കീർത്തനങ്ങൾ ഗണമങ്ങളായി തിരിച്ച് പ്രാർത്ഥന ചൊല്ലുകയാണ്. കർത്താവിനെ അനുകരിച്ച്, കർത്താവ് സങ്കീർത്തനങ്ങൾ ചൊല്ലിയതിനനുകരിച്ച്, കർത്താവിന് ശേഷം ശ്ലീഹന്മാര് സങ്കീർത്തനം ചൊല്ലിയതിനനുകരിച്ച് നമ്മൾ ചൊല്ലുകയാണ്. അപ്പൊ കർത്താവിനോട് തന്നെ അടുക്കുകയാണ് ഈ പ്രാർത്ഥനകളിലൂടെ.
മാത്രമല്ല, പ്രാചീന കാലം വേദത്താളുടെ കയ്യെഴുത്ത് പ്രതികളൊന്നും സാധാരണക്കാർക്ക് കിട്ടുക എളുപ്പമല്ല. ഒന്ന് ഭയങ്കര എക്സ്പെൻസീവാണ്, പിന്നെ ഇത് എഴുതി ഉണ്ടാക്കൽ ഒട്ടും എളുപ്പമല്ല. ഇപ്പൊ റോമാലേഖനം എഴുതാൻ തന്നെ പൗലോസ് ശ്ലീഹയുടെ ശിഷ്യൻ തേർസിയൂസ് നൂറ് ദിവസം എടുത്തു ഈ പതിനാറ് അധ്യായങ്ങൾ എഴുതാൻ. ഇങ്ങനെ കോറി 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 എഴുതുകയാണ്. ഒന്ന് ഭയങ്കര ചെലവ്, ഇത് ഒരു കോപ്പി കിട്ടാൻ. രണ്ട് ഭയങ്കര തൂക്കം, പിന്നെ ഇത് എഴുതി ഉണ്ടാക്കാൻ എളുപ്പമല്ല, പ്രിന്റിംഗ് ഒന്നും ഇല്ല. അപ്പോൾ ഈ സങ്കീർത്തനങ്ങൾ തന്നെ എല്ലാവർക്കും കിട്ടുക അത്ര എളുപ്പമായിരുന്നില്ല. അച്ചടിവിദ്യയില്ല, പേപ്പർ ആയിട്ടില്ല. അപ്പൊ മാത്രമല്ല അധികമാർക്കും എഴുത്തും വായനയും അറിയില്ല. അപ്പൊ അക്കാലത്ത് നൂറ്റമ്പത് സങ്കീർത്തനങ്ങൾക്ക് പകരം, സങ്കീർത്തനങ്ങൾ വേണമെങ്കിൽ ഇതിന് ടെക്സ്റ്റ് വേണമല്ലോ, അതിന് പകരം സ്വർഗസ്ഥനായ പിതാവെന്ന് തുടങ്ങുന്ന കർത്തൃപ്രാർത്ഥന മാത്രം പത്ത് പ്രാവശ്യം പതിനഞ്ച് വട്ടം ചൊല്ലി നൂറ്റമ്പത് തയ്ക്കുന്ന ഒരു രീതി ഉടലെടുത്തു സാധാരണക്കാര്. അതായത് സങ്കീർത്തനങ്ങൾ പ്രിന്റ് പ്രിന്റ് ചെയ്ത് അങ്ങ് പ്രിന്റിംഗ് ഇല്ല, അതിന് കോപ്പികളില്ലാതെ വന്നതുകൊണ്ട് കർത്തൃപ്രാർത്ഥന ബൈഹാർട്ടാക്കി മനപ്പാഠം പഠിച്ച് ആ കർത്തൃപ്രാർത്ഥന പത്ത് പ്രാവശ്യം അല്ലെ ഒരു ഗണമായിട്ട് അങ്ങനെ പതിനഞ്ച് വട്ടം ചൊല്ലും. അപ്പൊ നൂറ്റമ്പതായി. നൂറ്റമ്പത് സങ്കീർത്തനങ്ങളുടെ കണക്കില് നൂറ്റമ്പത് പ്രാവശ്യം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന പ്രാർത്ഥന ചൊല്ലുന്ന പതിവ് ഉടലെടുത്തു. അതിനെ വിളിക്കുന്നത് പാത്തർ നോസ്തർ റോസറി എന്നാണ്. പാത്തർ നോസ്തർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പിതാവേ, പാത്തർ നോസ്തർ ഞങ്ങളുടെ പിതാവേ എന്നുള്ളത് ലത്തീനാണത്. റോസറി എന്ന് പറഞ്ഞാല് റോസപ്പൂമാല. അപ്പോൾ ഞങ്ങളുടെ പിതാവിനൊരു റോസപ്പൂമാല, അല്ലെങ്കിൽ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന കൊണ്ടൊരു പൂമാല, റോസപ്പൂമാല എന്നാണ് പാത്തർ നോസർ റോസറി എന്നതിൻ്റെ അർത്ഥം. ഈ പത്ത് കർത്തൃപ്രാർത്ഥന പതിനഞ്ച് പ്രാവശ്യം. അപ്പൊ എണ്ണം പിടിക്കാൻ വേണ്ടി ചെറിയ കല്ലുകൾ എടുത്തിട്ട് ഒരു ചെറിയ പാത്രത്തിലേക്ക് ഇങ്ങനെ, അല്ലെങ്കിൽ ഒരു സഞ്ചിയിലേക്ക് ചെറിയ വെള്ളാരം കല്ലിട്ട് എണ്ണം പിടിച്ചു. എണ്ണം തെറ്റാതിരിക്കാൻ, നൂറ്റമ്പത് എന്നുള്ള ഒരു എണ്ണം പിടിക്കാൻ വേണ്ടി. ചിലപ്പോൾ കെട്ടുകളുള്ള നൂലിൽ എണ്ണം പിടിച്ചു. കെട്ടുകളുള്ള നൂല് ഇങ്ങനെ നൂലിൽ ഇങ്ങനെ എണ്ണം പിടിക്കാൻ തുടങ്ങി. നൂ ഒരു കെട്ടുകൾ കെട്ടാണിത്, ഇങ്ങനെ കെട്ടുകളാണ് നൂല് പിടി, അങ്ങനെ എണ്ണം പിടിക്കാൻ തുടങ്ങി. അവയെ പാത്തർ നോസ്റ്റർ കോർഡ് എന്ന് വിളിച്ചു. ഇപ്പോഴത്തെ ജപമാലയുടെ പൂർവ്വരൂപം ഞാൻ ഈ പറയണേ. എന്ന് വെച്ചാൽ ആദിമ നൂറ്റാണ്ടുകളിൽ ആദിമ നൂറ്റാണ്ടുകളിൽ ഈ ഡിഡാഹി എന്ന് പറയുന്ന രേഖ നിങ്ങൾ കേട്ട് കാണും. ക്രിസ്തുവർഷം നൂറിൽ എഴുതപ്പെട്ടതാണ്. ക്രിസ്തുവർഷം നൂറില്. അതിൽ പറഞ്ഞിരിക്കുന്നത് ക്രിസ്ത്യാനികൾ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയാണ് ഉപവസിക്കേണ്ടതെന്നാണ്. വെള്ളിയാഴ്ച നമുക്കറിയാം നമ്മുടെ കർത്താവ് മരിച്ച ദിവസം. ബുധനാഴ്ച മറിയത്തെ ഓർക്കുന്ന ദിവസം. മറിയത്തെ ഓർക്കുന്ന ദിവസം. നമ്മുടെ യാമപ്രാർത്ഥനകളൊക്കെ ബുധനാഴ്ചകളില് മറിയത്തെയാണ് ഓർക്കണേ. ഇതിനാണ് ലിറ്റർജിക്കൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നൊവേന, അല്ലെങ്കിൽ പരിശുദ്ധ നിത്യസഹായമാതാവിന്റെ നൊവേന, പിന്നെ ജപമാ, ഇപ്പോഴത്തെ തരത്തിലുള്ള ജപമാല, ഇതൊക്കെ ഉണ്ടാകുന്നതിന് മുൻപേ യാമപ്രാർത്ഥനകളിൽ ബുധനാഴ്ചകളിലെ യാമപ്രാർത്ഥന, ലിറ്റർജി, സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനയിലെ ബുധനാഴ്ച മറിയത്തെയാണ് ഓർക്കണേ. മറിയുമായിട്ട് ബന്ധപ്പെട്ട രഹസ്യങ്ങളാണ് ധ്യാനിക്കുന്നത്. അത് ഡിഡാഹ എന്ന് പറയുന്ന ക്രിസ്തുവർഷം നൂറിൽ എഴുതപ്പെട്ട യോഹന്നാന്റെ സുവിശേഷം എഴുതപ്പെട്ട അതേ സമയത്ത് എഴുതപ്പെട്ട രേഖയില് പറഞ്ഞിരിക്കുകയാണ്, ബുധനാഴ്ചകളില് ഉപവസിക്കുന്നത് മറിയത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്ന ദിവസമായതുകൊണ്ടാണ്. ബുധനും വെള്ളിയുമാണ് ഉപവാസ ദിനമെന്നാണ് ആ രേഖയിൽ പറഞ്ഞിരിക്കുന്നത്. എത്രയോ തുടക്കത്തിലെ കാര്യം പറയണേ. അപ്പോൾ ഈ പാത്തർനോസ്തർ കോർഡ് ഉപയോഗിച്ചിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പൊ അന്ന് ഇന്നത്തെ പോലെ നന്മ നിറഞ്ഞ മറിയല്ല, കർത്തൃ പ്രാർത്ഥനയാണ്. പത്ത് പ്രാവശ്യം പതിനഞ്ച് വട്ടം നൂറ്റമ്പത് തയ്ക്കാൻ, അങ്ങനെ എണ്ണം പിടിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ചൊല്ലുന്ന ജപമാലയുടെ പൂർവ്വരൂപമാണ് ഈ പറയുന്നത്. ചില സമയത്തൊക്കെ അവർ ചെറിയ തടിക്കഷ്ണങ്ങൾ ഉപയോഗിച്ചിട്ട് എണ്ണം കണക്കാക്കി. പിന്നെ രുദ്രാക്ഷം ഉപയോഗിക്കാൻ തുടങ്ങി. രുദ്രാക്ഷം എന്നതിലുള്ള ആംഗലേയ വാക്ക് ബീഡ്സ് എന്നാണ്. ബീഡ്സ്, ഈ മുത്തുമണികൾ, ജപമാലക്കുരുക്കൾ എന്നൊക്കെയാണ് ഇപ്പൊ നമുക്ക് പറയുന്ന അർത്ഥം. പക്ഷെ മധ്യയുഗത്തിൽ ഇംഗ്ലീഷില് bead, B E D E, bead, ആ ബീഡിന് പ്രാർത്ഥനകൾ എന്നാണ് അർത്ഥം. ബീഡ് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനകൾ എന്നാണ്. നമ്മൾ ബീഡ്സ് എന്ന് പറയും, B E A D S, B E A D S. അത് ബീഡ്സ് എന്ന് വെച്ചാൽ മുത്തുമണികൾ, ജപമാലക്കുരുക്കൾ. പക്ഷെ മധ്യയുഗത്തിൽ ഇംഗ്ലീഷില് ഈ ബീഡ്സ് എന്നല്ല ഉപയോഗിച്ചിരുന്നത്, ബീഡ് എന്നാണ്. B E D E, bead, പ്രാർത്ഥന എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രാർത്ഥനാ മണികളാണ് പാത്തർനോസ്തർ കോഡ്. അപ്പൊ ഈ ഈ ചരട് ഉപയോഗിച്ച് ചൊല്ലുന്നത് പ്രാർത്ഥനാ മണികൾ എന്നാണ് സങ്കല്പിച്ചിരുന്നത്, പ്രാർത്ഥനാ മണികൾ. മൂന്നാം നൂറ്റാണ്ടിൽ മൂന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഒരു പപ്പീറസ് ഉണ്ട്. പപ്പീറസ് നാനൂറ്റി എഴുപത് എന്നാണ് അത് അറിയപ്പെടുന്നത്. പപ്പീറസ് പപ്പീറസ് നാനൂറ്റി എഴുപത്. ആ രേഖയില് മറിയത്തോടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. സുബ് തൂവും പ്രെസീദിയും. ലത്തീൻ റീത്തിലെ അച്ഛന്മാർക്ക് അറിയായിരിക്കാം, കാരണം അത് ലത്തീനിൽ ചൊല്ലുന്നൊരു പ്രാർത്ഥനയാണ്. സുബ് തൂവും പ്രെസീദിയും ലത്തീനിൽ നിന്റെ കാരുണ്യത്തിൻ കീഴിൽ എന്നാണ് അർത്ഥം. ഇപ്പം യൂറോപ്പിലെ അച്ഛന്മാർക്കൊക്കെ ഈ പാ ഈ ഈ പ്രാർത്ഥന അറിയാം, ബൈ ഹാർട്ട് ലത്തീനിൽ അറിയാം, സുബ് തൂവും പ്രെസീദിയും. എന്നാൽ ഇത് ആദ്യം രൂപമെടുത്തത് ഗ്രീക്കിലാണ്, പൗരസ്ത്യ സഭയിൽ. ഹിപ്പോ ടേൻ സേൻ എവുസ്പ്ലാങ്കിനിയാൻ എന്നാണ് ഗ്രീക്കില്. ഹിപ്പോ ടേൻ സേൻ എവുസ്പ്ലാങ്കിനിയാൻ, നിന്റെ തീരാ കാരുണ്യത്തിൻ കീഴിൽ എന്നാണ് അർത്ഥം. കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ ക്രിസ്മസ് ലിറ്റർജിയിലാണ് ഈ പ്രാർത്ഥന ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ഗ്രീക്കിലെ കയ്യെഴുത്ത് പ്രതിയാണ് ഞാൻ പറഞ്ഞ മൂന്നാം നൂറ്റാണ്ടിലേത്, അതായത് ക്രിസ്തുവർഷം ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി അമ്പതിന് മുമ്പ് എഴുതപ്പെട്ടത്. ഗ്രീക്കിലെ കയ്യെഴുത്ത് പ്രതി ഇരുന്നൂറ്റി മുമ്പ് ഇരുന്നൂറ്റി അമ്പതിന് മുമ്പ് എഴുതപ്പെട്ടതാണ്. എന്നാൽ അത് എഴുതപ്പെടുന്നതിന് മുമ്പ് സഭയിൽ ഉപയോഗിച്ചിരുന്നു.
ഈ മുമ്പ് വാമൊഴിയായിട്ട് ഉപയോഗിക്കുകയാണ്, പിന്നീടാണ് എഴുതപ്പെടുന്നത്. പലരും വിചാരിക്കുന്നത് എഴുതപ്പെട്ടതിന് ശേഷം ഉപയോഗിച്ചെന്ന, അങ്ങനെയല്ല. സഭയിൽ ഉപയോഗത്തിലിരുന്ന കാര്യമാണ് പിന്നീട് ലിഖിത രൂപം പ്രാപിക്കുന്നത്. അപ്പോൾ ചുരുങ്ങിയ പക്ഷം ക്രിസ്തുവർഷം ഇരുന്നൂറിലെങ്കിലും അല്ലെങ്കിൽ നൂറ്റി അൻപതോട് കൂടിയെങ്കിലും ഈ ഗ്രീക്കില് പൗരസ്ത്യ സഭകളില് മറിയത്തോടുള്ള പ്രാർത്ഥന രൂപമെടുത്തു. എന്താണ്? നിന്റെ തീരാ കാരുണ്യത്തിൻ കീഴിൽ, നിന്റെ തീരാ കാരുണ്യത്തിൻ കീഴിൽ. ആ പപ്പീറസ് ഞാൻ തിരുവചന ജപമാല എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൽ ആ പപ്പീറസിന്റെ കോപ്പി അങ്ങനെ തന്നെ അതിൻ്റെ ചിത്രം ഞാൻ കൊടുത്തിട്ടുണ്ട്. അന്ന് സഭയിൽ നിലനിന്നിരുന്ന വിശുദ്ധ പാരമ്പര്യമാണ് ഈ സുബുധുവും പ്രെസീദിയും എന്ന് പറഞ്ഞാൽ നിന്റെ തീരാ കാരുണ്യത്തിൻ കീഴിൽ എന്ന പ്രാർത്ഥന വിശുദ്ധ ആചാരമായിരുന്നു. അത് പിന്നീട് ലിഖിത രൂപം പ്രാപിച്ചു ഞാൻ പറഞ്ഞതുപോലെ. അതായത് ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിലോ രണ്ടാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലോ മരിയസ്തുതി ആലപിക്കുന്ന പതിവ് പൗരസ്ത്യ സഭകളിൽ ആരംഭിച്ചു. പിന്നീട് പാശ്ചാത്യ സഭയിൽ അത് പ്രചാരത്തിലായി. ഞാൻ ആവർത്തിക്കുകയാണ്, ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിലോ രണ്ടാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലോ മരിയസ്തുതി ആലപിക്കുന്ന പതിവ് പൗരസ്ത്യ സഭയിൽ ആരംഭിച്ചു. അതിനു മുമ്പുള്ള സംഗതികൾ ഞാൻ പറയാം, അത് അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയാം. ഇത് ഈ സുബുധുവും പ്രെസീദിയും എന്ന് പറഞ്ഞ പ്രാർത്ഥനയുടെ കാര്യം ഞാൻ പറയുന്നത്. അതായത് ക്രിസ്തു വർഷം നൂറ്റി എൺപത് അല്ലെങ്കിൽ അതിനു മുൻപ് ഈ പ്രാർത്ഥന നിന്റെ തീരാകാരണത്തിന് കീഴിൽ എന്ന് പറഞ്ഞിട്ട് മറിയത്തോടുള്ള പ്രാർത്ഥന ഉടലെടുത്തു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി നാലാം നൂറ്റാണ്ടിലാണ് ഇതൊക്കെ തുടങ്ങിയെന്ന് പറയുന്നവർക്ക് ചരിത്രബോധമില്ല. മാത്രമല്ല, ആരെങ്കിലൊക്കെ ഈ സഭയ്ക്കെതിരായിട്ട് പറയുന്ന കാര്യങ്ങൾ അപ്പാടെ തന്നെ പഠിക്കാതെ ക്രോസ് ചെക്ക് ചെയ്യാതെ അവർ ആവർത്തിക്കുകയാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ ആൾക്കാർ പറയും ഞാൻ പുച്ഛത്തോടു കൂടി സംസാരിക്കുകയാണ്. പുച്ഛത്തോടു കൂടിയല്ല, നിങ്ങൾ ചരിത്രം പരിശോധിക്കൂ. ഈ ചരിത്രം അറിയാതെ ഏതെങ്കിലും ഒരു പണ്ഡിതൻ അദ്ദേഹത്തിന്റെ തോന്നലുകൾ പാണ്ഡിത്യമായിട്ട് അവതരിപ്പിച്ച് അത് നമ്മൾ ഈ വെള്ളം തൊടാതെ അങ്ങ് വിഴുങ്ങുന്ന രീതി ശരിയല്ലല്ലോ. ഈ പറയുന്നത് ഞാൻ പറയുന്നതാണെങ്കിൽ നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യണം. ഞാൻ പറയുന്നത് മാണിപ്പറമ്പച്ചൻ പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് നിങ്ങൾ വിശ്വസിക്കരുത്. മറിച്ച് ഞാൻ പറയുന്നത് സത്യമാണെങ്കിൽ, ചരിത്രപരമായി സത്യമാണെങ്കിൽ, തിരുവചനത്തോട് ചേർന്ന് പോകുന്നതാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കാവൂ. ചുരുക്കത്തില് മരിയസ്തുതി ആരംഭിച്ചത് ക്രിസ്തുവർഷം ആദ്യ നൂറ്റാണ്ടുകളിലാണ്. ചുരുങ്ങിയ പക്ഷം ഈ പ്രാർത്ഥന, ഈ നിന്റെ തീരാ കാരുണ്യത്തിന് കീഴിൽ എന്ന് പറഞ്ഞിട്ട് മറിയത്തോടുള്ള പ്രാർത്ഥന രണ്ടാം നൂറ്റാണ്ടില്, എന്ന് വെച്ചാൽ ക്രിസ്തുവർഷം നൂറ്റമ്പതിന് ശേഷം അല്ലെങ്കിൽ നൂറ്റി എൺപതോട് കൂടി സഭയിൽ പ്രചാരത്തിലായിരുന്നു തെളിവ് കിട്ടിയിട്ടുണ്ട്. അതിനു മുമ്പും ഉണ്ടായിരുന്നിരിക്കാനാണ് സാധ്യത. അപ്പൊ തുടക്കം മുതൽ തന്നെ സഭയുടെ ആരംഭം മുതൽ തന്നെ മറിയത്തെ ആദരിക്കുന്ന, ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്ന, അവളുടെ സഹായം തേടുന്ന പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു. നിന്റെ തീരാ കാരുണ്യത്തിൻ കീഴിൽ നമുക്കും ഈ ആദിമസഭയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന നൊവേനകളെക്കാളൊക്കെ വളരെ തിരുവചനങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ആദിമസഭയുടെ പ്രാർത്ഥനകൾ. പിന്നീടായി പല നൊവേനകളും അമിതമായ ഭക്തിയും പിന്നെ അത്ഭുതം കാണാനുള്ള ഒരു ആഗ്രഹമൊക്കെ ചേർന്നിട്ടാണ്. അത് പിന്നീടുണ്ടായ ഒരു ഭക്തി ഭക്തി പ്രസ്ഥാനമാണ് ശരിക്കും. ആദിമ നൂറ്റാണ്ടിലൊക്കെ തിരുവചനങ്ങളിൽ അടിസ്ഥാനമായി വിട്ടാണ്, ദൈവത്തോട് ദൈവത്തിന്റെ വചനത്തോട് ചേർന്നാണ് മരിയ ഭക്തി. അത്തരം ഒരു മരിയ ഭക്തി അതിൽ നമുക്ക് അതിലേക്ക് തിരിച്ചു പോകാം. എന്നിട്ട് മറിയത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം: നിന്റെ തീരാ കാരുണ്യത്തിൻ കീഴിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ക്രിസ്തുവിനെ സംരക്ഷിച്ചതുപോലെ, പരിപാലിച്ചതുപോലെ, അപകടം രക്ഷിച്ചതുപോലെ ഞങ്ങളെ ഇപ്പോ നീ ജീവിച്ചിരിക്കുന്ന നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. നിന്റെ തീരാ കാരുണ്യത്തിൻ കീഴിൽ ഞങ്ങളെ നോക്കണമേ.